ക്ഷേത്രങ്ങളും അവയുടെ ശക്തിയെക്കുറിച്ചും നമുക്കൊന്ന് പ്രതിപാദിക്കാം. എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അതിന് പ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചൈതന്യം നിലനിൽക്കുന്നു, അത് വർദ്ധിക്കുന്നു, ഊർജ സ്രോതസ്സായിട്ട് മാറുന്നു, ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ടാവുന്നു, അത് ഭക്തന്മാർക്ക് അനുഭവേദ്യമാവുന്ന ഒരു സ്ഥലമായി മാറുന്നു. ഇതാണ് ക്ഷേത്രങ്ങളുടെ പ്രാധാന്യം. പൂജാകർമ്മത്തിലൂടെയാണ് ഊർജം ക്ഷേത്രത്തിന് ലഭിക്കുന്നത്, അത് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. പ്രതിഷ്ഠാകർമ്മം മുതൽ, ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാസമയം മുതൽ മുഖ്യ പൂജാരി തന്ത്രി, വിഗ്രഹത്തിൻ്റെ സംരക്ഷകനായിട്ടുള്ള രക്ഷാധികാരിയായിട്ടുള്ള തന്ത്രി, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ശക്തി പല ഘടകങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളത്, ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളത് ഐതിഹ്യങ്ങളുടെ കാലം മുതൽ എങ്ങനെയാണ് പ്രതിഷ്ഠ, എന്തുകൊണ്ടാണ് അവിടെ പ്രതിഷ്ഠ, എന്താണ് ആ സ്ഥലത്തിൻ്റെ പ്രാധാന്യം, ഇതൊക്കെ അനുസരിച്ച് അനു അനുഷ്ഠാനങ്ങളുടെ തീഷ്ണത, പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കുന്നവരുടെ ആത്മീയ ബലം, പൂജാരിയുടെ തന്ത്രിയുടെ ഗുണം, നിർമ്മാണത്തിനുപയോഗിക്കുന്ന വസ്തുക്കൾ. നമ്മൾ രാമനും പരശുരാമനും കുലീപനി മഹർഷിയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ വളരെ പ്രസിദ്ധമായിട്ട് കേട്ടിട്ടുണ്ട്. അർച്ചകസ്യ പ്രഭാവേന ശിലാ ഭവതി ശങ്കരഃ, അനർച്ചകസ്യ അപ്രഭാവേന ശങ്കരോ ഭവതി ശിലഃ. അഭിരൂപ്യാച്ച മൂർത്തീനാം ദേവസാന്നിധ്യമുച്യതി എന്നാണ്. എങ്ങനെയാണോ അർച്ചകൻ്റെ പൂജാരിയുടെ ഭക്തിയും ഭാവവും കൊണ്ട് ഒരു കല്ല് ശില്പം എങ്ങനെയാണോ ഭഗവാനായി ഈശ്വരനായി മാറുന്നത്, ആചാരത്തിൻ്റെ പിറ പിഴവുകൊണ്ട് ആ ചൈതന്യം നഷ്ടപ്പെടുകയും ദേവൻ വീണ്ടും ഒരു ശിലയായി മാറുകയും ചെയ്യുമെന്ന്. യജ്ഞങ്ങളിലും യാഗങ്ങളിലുമൊക്കെ ക്ഷേത്രങ്ങളിലുള്ളതുപോലെ വലിയ സങ്കല്പമുണ്ടായിട്ടുള്ളത് യജ്ഞയാഗങ്ങളുടെ സങ്കല്പങ്ങളിൽ നിന്നാണ്. മിക്ക ക്ഷേത്രങ്ങളുടെ നിർമ്മാണ സമയത്തും പിൽക്കാലത്ത് അവിടെ ഭക്തന്മാരുടെ, വിശ്വാസികളുടെ നിത്യകർമ്മങ്ങളുടെ ഗുണങ്ങൾ കൊണ്ട് അതിന് ശക്തി പ്രാപിച്ചിട്ടുള്ള കുറേ കഥകൾ നമുക്കറിയാം. ക്ഷേത്ര നിർമ്മാണം, അതിൻ്റെ ശാസ്ത്രം, മണ്ണ്, മരം, ശില, കൃഷ്ണശില, പഞ്ചലോഹം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വിഗ്രഹം നിർമ്മിക്കുമ്പോൾ ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്ന ഒരു ഗർഭഗൃഹം എന്ന് പറയുന്ന പൂജ ചെയ്യാൻ വേണ്ടി പൂജാരി അടച്ചിരിക്കുന്ന പ്രധാന ബിംബം ഇരിക്കുന്ന അത് ഒരു ഒരു ഗർഭസ്ഥ ശിശു എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയാണ് ഭഗവാന്റെ നാഭിസ്ഥാനം എന്ന് പറയുന്നത്. മുൻവാതിൽ ശിരസ്സായിട്ടും പിൻവാതിൽ പാദമായിട്ടും അതിനിടയിൽ കിടക്കുന്ന ഈ ഗർഭഗുഡി എന്ന് പറയുന്നത് ഒരു അമ്മയുടെ ഗർഭപാത്രം പോലെ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വാസ്തുവിദ്യ എന്നല്ല, സ്ഥാപത്യവേദം, ആഗമശാസ്ത്രം അങ്ങനെയാണ് പറയാറുള്ളത്. പ്രതിഷ്ഠമൂർത്തിയുടെ ആ പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് പ്രവേശന കവാടം ഏത് ഭാഗത്താവണം ആഗമശാസ്ത്രം പ്രകാരം തീരുമാനിക്കേണ്ടതാണ്. ക്ഷേത്രശക്തിയുടെ മൂന്ന് തൂണുകൾ. ഒന്ന് യന്ത്രം, അത് ഊർജം സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരത്തിലുള്ള ജോമട്രി. മന്ത്രം, ശക്തി അടങ്ങിയിരിക്കുന്ന വിശുദ്ധ ശ്ലോകങ്ങൾ. തന്ത്രം, പൂജാരി നടത്തുന്ന അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ. ഇത് മൂന്നും ചേർന്നിട്ടുള്ളതാണ് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഊർജം എന്ന് പറയുന്നത്. അത് വളരെ ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ആഗമശാസ്ത്രത്തെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കണം.